ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് യൂണിറ്റ് രണ്ടാം കുടുംബ സംഗമം നടത്തി. പുതുരുത്തി നന്ദിലത്ത് കമലമ്മയുടെ വസതിയിൽ നടന്ന കുടുംബ സംഗമം കെഎസ്എസ്പിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.എസ്. ജോർജ് ഉദ്ഘാടനം ചെയ്തു. സർവീസ് പെൻഷൻകാരിൽ ഏറിയ പങ്ക് മുതിർന്ന പൗരന്മാർ ആയതിനാൽ ആയുർവേദം നിർബന്ധമായും മെഡിസെപ്പിൽ ഉൾപ്പെടുത്തണമെന്ന് AMAI Vadakkanchery area vice president doctor S Dhanya ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി വി.എസ്. ഗോവിന്ദസ്വാമി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നന്ദിലത്ത് സേതുമാധവൻ, സി.എൽ. പിയൂസ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം.കെ. മുഹമ്മദ് കുട്ടി ഹാജി, എം.കെ. മോഹനൻ, കെ ശ്യാമളകുമാരി, നന്ദിലത്ത് കമലമ്മ, സാവിത്രി കിടാവ്, എൻ ലീലാവതി, ഇ.ഒ. കൊച്ചുവർക്കി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് സംഗമം സമാപിച്ചത്.
You are watching VCV News.